അന്നമനട കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമ വാർഷിക അനുസ്മരണ സമ്മേളനം നടത്തി. മുൻ എംപി ധനപാലൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു ഔപചാരികതയുമില്ലാതെ ഇങ്ങനെ ഒരു മനുഷ്യന് അദ്ദേഹത്തിന്റെ വേർപാടിൽ തടിച്ചുകൂടുന്ന ജനാവലി കണ്ടിട്ട് ഞാൻ അതിശയിച്ചു. അവിടെ വന്നുകൂടിയ ജനങ്ങളൊക്കെ മണിക്കൂറുകൾ കാത്തിരുന്ന് ഉറക്കമൊഴിച്ച് തിരുനക്കര മൈതാനത്ത് തലേ ദിവസം 7 മണിക്ക് വരുമെന്ന് പറഞ്ഞിട്ട് പിറ്റേ ദിവസം വെളുപ്പിന് 7 മണിക്കാണ് എത്തിയത്. ആ മൈതാനത്ത് കിടന്നുറങ്ങി ഒരു നോക്ക് കാണാൻ വേണ്ടി കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ജനങ്ങൾ ഓടിയെത്തിയ വിലാപയാത്ര എന്നെ അതിശയിപ്പിക്കുകയുണ്ടായി.
മണ്ഡലം പ്രസിഡന്റ് പി കെ തിലകൻ അധ്യക്ഷത വഹിച്ചു. DCC secretary V A Abdul Kareem, block president N S Vijayan, P D Jose, Sani Chakkalakkal, Nirmal C Pathadan, Dhanya Devadas, Rahul Vijayan, V A Baiju എന്നിവർ സംസാരിച്ചു.